ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം വളരെ ആവേശകരമായ വഴിത്തിരിവിലേക്ക് മാറിയിരിക്കുന്നു. രണ്ടു കൂട്ടർക്കും നിർണായകമായ ഈ മത്സരം ആരാധകർക്കേറെ നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ പൂർണ്ണമായും കൈവിട്ടെന്ന് തോന്നിയ മത്സരം നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരയിൽ യശസ്വി ജയ്സ്വാൾ ഇന്ത്യക്ക് നല്ലൊരു തുടക്കം നൽകിയിരുന്നു. എന്നാൽ മറുഭാഗത്ത് ബാറ്റിംഗ് ചെയ്യാനിറങ്ങിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും പിന്നാലെ വന്ന കെ എൽ രാഹുലും പെട്ടെന്ന് തന്നെ പുറത്തായതോടെ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ആകെ തകർന്നടിഞ്ഞു. പിന്നീട് വന്ന വിരാട് കോഹ്ലിയും ജയ്സ്വാളും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. അമ്പത്തൊന്നിന് രണ്ടെന്ന നിലയിലായിരുന്നു കോഹ്ലി ക്രീസിലെത്തുമ്പോൾ. എന്നാൽ അവിടുന്ന് ഇരുവരും ചേർന്ന് നൂറ്റിരണ്ട് റൺസിന്റെ പാർട്ണർഷിപ്പോടെ ഇന്ത്യയുടെ സ്കോർ ബോർഡ് ഉയർത്തുകയുണ്ടായി. എന്നാൽ പിന്നീട് സംഭവിച്ചത് ഇന്ത്യൻ ആരാധകരെ ഏറെ നിരാശരാക്കിയ കാഴ്ചയാണ്. ജയ്സ്വാൾ മനോഹരമായ നിർണായകമായ ഒരു അർദ്ധ സെഞ്ചുറി കുറിച്ച് ഇന്ത്യയെ തകർച്ചയിൽ നിന്നും കരകയറ്റി. പിന്നീട് ജയ്സ്വാൾ റണ്ണൌട്ടായി പുറത്താവുകയായിരുന്നു. പതിനൊന്ന് ഫോറും ഒരു സിക്സുമടക്കം എൺപത്തിരണ്ട് റൺസായിരുന്നു ജയ്സ്വാളിന്റെ സംഭാവന. എന്നാൽ ജയ്സ്വാൾ വീണതോടെ ആറ് റൺസ് എടുക്കുന്നതിനിടെ തുടരെ മൂന്ന് വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. കോഹ്ലിയെ മുപ്പത്താറ് റൺസിന് ബോളണ്ട് പുറത്താക്കി. പിന്നാലെ ഇന്ത്യയുടെ വാലറ്റത്ത് നിന്നും മധ്യനിരയിലേക്ക് ബാറ്റ് ചെയ്യാനിറങ്ങിയ ആകാശ് ദീപും വീണു. അതോടെ ഇന്ത്യക്ക് അഞ്ച് വിക്കറ്റുകളാണ് നഷ്ടമായത്. മത്സരത്തിന്റെ രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന നിലയിലായിരുന്നു. ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചാണ് രണ്ടാം ദിനം കളി അവസാനിപ്പിച്ചത്. എന്നാൽ മൂന്നാം ദിനം ഇന്ത്യ ഇറങ്ങുമ്പോൾ എല്ലാ പ്രതീക്ഷയും ഋഷഭ് പന്തിലായിരുന്നു. എന്നാൽ അനാവശ്യമായി റിസ്ക് എടുത്ത് സ്കൂപ്പ് ഷോട്ട് കളിച്ച് ആദ്യ സെഷനിൽ തന്നെ പന്ത് പുറത്താവുകയായിരുന്നു. പുറത്താവുന്നതിന് തൊട്ടുമുമ്പ് ബോളണ്ടിന്റെ പന്തിൽ സ്കൂപ്പ് ഷോട്ടിന് ശ്രമിച്ചെങ്കിലും ടൈമിംഗ് തെറ്റി ബോൾ ഋഷഭിന്റെ വയറിൽ കൊണ്ട് അദ്ദേഹം നിലത്ത് വീഴുകയായിരുന്നു. എന്നാൽ വീണ്ടും ഈഗോ ഹർട്ടായി സ്കൂപ്പ് ഷോട്ട് കളിച്ച് തന്റെ വിക്കറ്റ് വലിച്ചെറിയുന്ന അവസ്ഥയാണ് നമ്മളെല്ലാം കണ്ടത്. പന്ത് കളിച്ചത് അദ്ദേഹത്തിന്റെ ഇഷ്ട ഷോട്ടാണെന്നിരിക്കെ ഇന്ത്യക്ക് വളരെ നിർണായക ഘട്ടത്തിലാണ് റിസ്ക് എടുത്ത് അനാവശ്യമായി വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. അതിനാൽ പന്തിനെതിരെ രൂക്ഷമായ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരങ്ങളും ഇന്ത്യൻ ആരാധകരും രംഗത്തെത്തി. പന്തിന്റെ വിക്കറ്റ് തെറിച്ച സമയം തന്നെ കമന്ററി സെക്ഷനിൽ നിന്നും മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ പന്തിനെതിരെ പൊട്ടിത്തെറിച്ച രംഗങ്ങളും നമ്മളെല്ലാം കണ്ടതുമാണ്. പന്ത് കാട്ടിയത് വെറുമൊരു സ്റ്റുപ്പിഡ് ഷോട്ടായിരുന്നു. സാഹചര്യം നോക്കാതെ വിക്കറ്റ് വെറുതെ വലിച്ചെറിയുകയാണ് പന്ത് ചെയ്തതെന്ന് സുനിൽ ഗവാസ്കർ പന്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. ഋഷഭ് പന്തിനു പുറമെ രവീന്ദ്ര ജഡേജയും പതിനേഴ് റൺസെടുത്ത് പുറത്താകുമ്പോൾ ഓസ്ട്രേലിയ കൂടുതൽ ആത്മവിശ്വാസത്തിലായി. എന്നാൽ പിന്നീട് നടന്നതെല്ലാം ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. വാലറ്റത്ത് ബാറ്റ് ചെയ്യാനെത്തിയ നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് ഇന്ത്യയെ വലിയ സ്കോറിലേക്ക് എത്തിച്ചു ഇന്ത്യയുടെ രക്ഷകരായി മാറി. മൂന്നാം ദിനം ഇന്ത്യയുടെ വാലറ്റത്തെ പെട്ടെന്ന് തന്നെ എറിഞ്ഞൊതുക്കി വിജയത്തിലേക്ക് കുതിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിയ ഓസ്ട്രേലിയയുടെ എല്ലാ പ്ലാനുകളും തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ ആരാധകർക്കും ടീമിനും വീണ്ടും പ്രതീക്ഷ നൽകുകയായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും. ഗാലറിയിലിരുന്ന തന്റെ പിതാവിനെ സാക്ഷിയാക്കി അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരത്തിലെ തന്റെ ആദ്യത്തെ സെഞ്ചുറി കുറിച്ച് ഇന്ത്യയുടെ രക്ഷകനായി മാറിയ റെഡ്ഡി ഓസ്ട്രേലിയയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ശരിക്കും ഇന്ത്യ വീണിടത്ത് നിന്നാണ് റെഡ്ഡി ടീമിനെ പിടിച്ചുയർത്തിയത്. കൂടെ കട്ടയ്ക്ക് നിന്ന വാഷിംഗ്ടൺ സുന്ദറിന്റെ പ്രകടനവും ഇന്ത്യക്ക് വളരെ നിർണായകമായിരുന്നു. ഇന്ത്യക്ക് ഫോളോ ഓൺ ചെയ്യേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് ഇരുവരും ചേർന്ന് വിധി മാറ്റിയെഴുതുകയായിരുന്നു. പതിനൊന്ന് ഫോറും ഒരു സിക്സുമടക്കം നൂറ്റി പതിനാല് റൺസായിരുന്നു റെഡ്ഡി അടിച്ചു കൂട്ടിയത്. വാഷിംഗ്ടൺ സുന്ദർ ഒരു ഫോർ മാത്രം അടിച്ച് അമ്പത് റൺസിന് പുറത്താവുകയും ചെയ്തു. ടീം ഇന്ത്യയുടെ ഒന്നാം ഇന്നിങ്സ് മുന്നൂറ്റി അറുപത്തൊമ്പത് റൺസിന് അവസാനിച്ചു. രണ്ടാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയയെ ബുംറയും മുഹമ്മദ് സിറാജും ചേർന്ന് വരിഞ്ഞു മുറുക്കി. ബുംറ തന്റെ പതിവ് തുടർന്നു. രണ്ടാം ഇന്നിങ്സിലും ബുംറ ഓസ്ട്രേലിയയുടെ നാല് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തി. കഴിഞ്ഞ ഇന്നിങ്സിൽ തന്നെ അടിച്ചു തകർത്ത പത്തൊമ്പത് വയസ്സുകാരൻ കോൺസ്റ്റസിന്റെ കുറ്റി തെറിപ്പിച്ചായിരുന്നു ബുംറയുടെ തീപാറും പോരാട്ടത്തിന് തുടക്കമിട്ടത്. രണ്ടാം ഇന്നിങ്സിന്റെ തുടക്കത്തിൽ ഓസ്ട്രേലിയ റൺസ് കണ്ടെത്താൻ വളരെ കൂടുതൽ പ്രയാസപ്പെടുകയുണ്ടായി. ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജ് മൂന്ന് വിക്കറ്റെടുത്ത് രണ്ടാം ഇന്നിങ്സിൽ നിർണായക പങ്ക് വഹിച്ചു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി രണ്ടാം ഇന്നിങ്സിൽ മാർനസ് ലബുഷേൻ എഴുപത് റൺസ് നേടി. പാറ്റ് കമ്മിൻസൺ നാൽപ്പത്തൊന്ന് റൺസുമെടുത്ത് പുറത്തായി. എന്നാൽ ഓസ്ട്രേലിയയുടെ ഒമ്പത് വിക്കറ്റ് വീണതിന് ശേഷം പിന്നീട് ഗ്രൗണ്ടിൽ കണ്ടത് അവിശ്വസനീയ കാഴ്ചയാണ്. ഓസ്ട്രേലിയയുടെ നഥാൻ ലിയാണും ബോളണ്ടുമെന്ന ബൗളർമാർ ചേർന്ന് പത്താം വിക്കറ്റിൽ അമ്പത് റൺസ് പാർട്ണർഷിപ്പ് നേടി പുറത്താകാതെ ഇരുവരും ക്രീസിൽ നിലയുറപ്പിച്ചു ഇന്ത്യയെ വീണ്ടും സമ്മർദ്ദത്തിലാക്കി. നഥാൻ ലിയാൺ അഞ്ച് ബൗണ്ടറികൾ നേടി നാൽപ്പത്തൊന്ന് റൺസും ബോളണ്ട് പത്ത് റൺസുമായി പുറത്താകാതെ നിൽക്കുന്നു. നാലാം ദിനം കളിയവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി ഇരുപത്തെട്ടിന് ഒമ്പതെന്ന നിലക്കാണ്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്റെ ലീഡും ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുന്നു. നാലാം ടെസ്റ്റിന്റെ ഫൈനൽ ഡേ ആകുന്ന നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാൻ ആകാംക്ഷയിലാണ് എല്ലാ ആരാധകരും. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നിര തകർന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഈ മത്സരത്തിൽ ഇന്ത്യക്ക് വിജയിക്കാനോ അല്ലെങ്കിൽ സമനിലയിൽ അവസാനിപ്പിക്കാനോ സാധിക്കും.